തീർത്തും ഒരു പരീക്ഷണ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ആദ്യം തന്നെ അത് പറഞ്ഞുതരാം. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഇങ്ങനെ നോക്കുന്ന സമയത്തൊരു വീഡിയോ കണ്ടേ. അവർ മാങ്ങ വെച്ചിട്ട് ഐസ്ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കണ്ടത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിതാ വലിയൊരു മാങ്ങ ഉണ്ട് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇത് മാങ്ങയല്ല, ഇതാണ് ഞങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ കർമൂസ, നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ പപ്പായ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കാൻ പോണത്. എന്താവുമോ എന്തോ എന്ന് ഒന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റൂല. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കല്ലേ. അപ്പോൾ ഇത്രയും വലിയ കർമൂസ മുഴുവനായിട്ടൊന്നും നമുക്ക് വേണ്ട കേട്ടോ. നമ്മളിതിനെ പകുതി മാത്രം എടുക്കണുള്ളേ. വാവ്, നല്ല പഴുത്ത് തുടുത്ത കർമൂസേനെ ഇതാ നടുക മുറിച്ചപ്പം കറുത്ത കുരുകൾ. ഈ കറുത്ത കുരുവിനെ മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിവാക്കാം. നല്ല വിത്താട്ടത്. ഇത് നമ്മളെ വീട്ടിൽ തന്നെയാണേ. നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് നമ്മളെ പഴയ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ആ റെഡ് ലേഡീൻ്റെ കർമൂസ തന്നെയാണിത്. ഇതൊക്കെ തോന്നുക ഇത് അവസാനത്തെ കർമൂസയാണോന്ന്. ഇനി അതിൽ ഒറ്റയൊന്നും ഇല്ല, ഇനി ഉണ്ടാവുമോന്ന് അതും അറിയില്ല. തൊലി നമുക്ക് വേണ്ട കേട്ടോ, മുഴുവനായിട്ട് അങ്ങോട്ട് ചെത്തിക്കളയാം. നന്നായിട്ട് പഴുത്തതായതുകൊണ്ടേ ഞാൻ പിടിക്കുന്ന ഭാഗമൊക്കെ ഉള്ളിലേക്ക് അങ്ങോട്ട് ആഴ്ന്നു പോകുന്നുണ്ട്. ഇനി കഷ്ണം മുറിച്ച് അങ്ങനെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു കർമൂസേൻ്റെ മരത്തുമെന്ന് ആദ്യം എടുത്തങ്ങാണ്ട് ഉണ്ടാക്കിയ ഐറ്റം എന്തേന്ന് അറിയോ? പിന്നെ കണ്ണൂർ കോക്ടെയിലായിരുന്നു കേട്ടോ. അതൊക്കെ ഓർമ്മയുള്ളവരുണ്ടപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെയും കൂടി ഓർമ്മിപ്പിക്കണേ. അരിഞ്ഞു വെച്ച കർമൂസേനെ നമുക്ക് ഒന്നും കൂടി വേവിച്ചും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ വേവിക്കാനായിട്ട് ഞാൻ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കൂടെ തന്നെ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇവന്മാരെ രണ്ടാളെയും കൂടി ഇതാ കത്തുന്ന ഗ്യാസിൻ്റെ മുകളിലേക്കാണ്ട് വെച്ചെടുക്കുക. ഇളക്കി കൊടുത്ത് ഒന്നുകൊണ്ട് വേവിച്ചെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കർമൂസേൻ്റെ ജ്യൂസ് ഇതാ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരുന്നു. കൂടെ പഞ്ചസാര ഇങ്ങനെ ഉരുകി ഉരുകി വരും. അങ്ങനെ ഇതാ നന്നായിട്ട് തിളച്ചു മറിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. തണുക്കട്ടെ കേട്ടോ. ഇതാ കുറച്ച് വെള്ളത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമേ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് പ്ലഫി ആയി ഒന്നും വരണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രീതിക്ക് മതിയേ. നമ്മളെ പപ്പായ അഥവാ കർമൂസ ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനിതാ നേരെ ഒരു മിക്സീൻ്റെ ജാറിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്നങ്ങോട്ട് അടിച്ച് കൊണ്ടിട്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടോ. ഇത് നേരെ നമ്മളെ ഈ ഒരു വിപ്പിംഗ് ക്രീമില്ലേ ബീറ്റ് ചെയ്ത് വെച്ചേ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മളെന്താ ചേർക്കണ അറിയോ? നല്ല കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ചേർക്കണേ. ഇതൊക്കെ നിങ്ങളെ ആവശ്യാനുസരണം ചേർത്തോണ്ട് കേട്ടോ. ഐസ്ക്രീം ആണല്ലോ, അപ്പം അത്യാവശ്യം മധുരമൊക്കെ വേണമല്ലോ. വീണ്ടും നമ്മളൊന്നിങ്ങനെ ജസ്റ്റ് എല്ലാം കൂടി ഒന്നങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതാ നന്നായിട്ട് ഇങ്ങോട്ട് മിക്സാക്കി കിട്ടണം കേട്ടോ. ഇത്ര മതിയേ. ഇനി നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ കടിക്കണ്ടേ. അപ്പം ഞാനിതാ കുറച്ച് പിസ്ത എടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അതിലിടുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ രസമല്ലേ ഐസ്ക്രീമിൽ, അപ്പം അതിന് വേണ്ടി ചേർത്താട്ടോ. ഇനി ഒരു കൂട്ടിന് നമുക്കിതാ നല്ലൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റട്ടോ. മുഴുവൻ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നിങ്ങനെ ലെവലും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി അങ്ങോട്ട് മൊഞ്ചനാക്കാം അല്ലേ. അപ്പം ദാ പിസ്തേനെ ഇങ്ങനെ മുകളിലേക്കായിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് ഇട്ടും കൂടി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കേ നന്നായിട്ട് അങ്ങോട്ട് റാപ്പ് ചെയ്തും കൂടി കൊടുക്കാം കേട്ടോ. യെസ്, അപ്പം നന്നായിട്ട് അമർത്തി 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 അങ്ങോട്ട് കൊടുക്കാം. ഇനി ഫ്രിഡ്ജ് കൊണ്ട് വെക്കാൻ പോവാണേ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ തീർത്തും ഒരു പരീക്ഷണമാണ്. എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് കയറ്റട്ടെ. അങ്ങനെ ഇതാ ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ഫ്രിഡ്ജ് കയറ്റിയ സംഭവം ഇതാ ഇന്ന് വൈകുന്നേരം അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ടേ. നമുക്കൊന്ന് കൊണ്ടുപോയി അങ്ങോട്ട് നോക്കാം. എനിക്ക് നല്ല സന്തോഷമുണ്ട് കണ്ടിട്ട്. എന്താണ് ആ അവസ്ഥയ്ക്കൊന്നും അറിയില്ല. നമുക്കിതിൻ്റെ ഈ റാപ്പ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണ്ടേ. വാ എൻ്റെ ദൈവമേ, എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. വീണ്ടും പറയാണ് ഞാനേ. ഹാ അതാ കണ്ടില്ലേ, നല്ല കൊതിപ്പിക്കണ ലുക്കിലിങ്ങനെ നല്ല സെറ്റായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കണം. പറഞ്ഞ പോലെ തന്നെ കൊതി വരുന്നുണ്ട്. പക്ഷേ കഴിക്കുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് കഴിക്കുമ്പോൾ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ വർത്താനം പറഞ്ഞിങ്ങനെ ദീർഘിപ്പിക്കണില്ല. നമുക്കിതാ സ്കൂപ്പ് ചെയ്തങ്ങോട്ട് എടുക്കട്ടോ സാധനം. അയ്യോ, ദാ പാത്രം ഇവിടെ സെറ്റാണ്. ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വാവ്, നമ്മളാ കോരി എടുത്തിട്ടുള്ള ആ ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല ശരിക്കും ഒറിജിനൽ ഐസ്ക്രീമിൻ്റെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടാമത് ദാ സ്കൂപ്പ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. നന്നായിട്ട് വലിയൊരു സ്കൂപ്പ് ദാ ഇതിൻ്റെ അടുത്തേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്യുമ്പോണ്ടല്ലോ എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പൂതി തീരുന്നില്ല. അതായത് വീണ്ടും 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 ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ തോന്നുക. വാ, ആ നല്ല തണുത്ത പപ്പായ ഐസ്ക്രീമിൻ്റെ മണം. ആ പപ്പായ തന്നെയല്ലേ ഞാൻ അതിൽ ചേർത്തല്ലേ. എന്തൊക്കെയാ ഞാൻ പറയണേ, സന്തോഷം കൊണ്ടാട്ടോ, നിങ്ങളൊന്നും വിചാരിക്കരുതേ. കാരണം നമ്മൾ അത്രയും ഞാൻ ടെൻഷൻ അടിച്ചായിരുന്നു, ഇത് ഇത്രയ്ക്ക് പെർഫെക്റ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയതിൻ്റെ ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ എന്തൊക്കെയാ പറയണേ നിൽക്കേണ്ട നിശ്ചയില്ല. നട്ട്സ് ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതാ ഈ ഒരു നട്ട്സ് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിങ്ങനെ ഇങ്ങോട്ട് കോരി ഇങ്ങോട്ട് എടുക്കാം. നമ്മളെ ക്യാമറമാൻ എന്താ വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ വീണ്ടും.
ഇത് ഇത് വീണ്ടും വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്നാ ടേസ്റ്റ് ഒക്കെ അല്ലേ ഇത്? ഇത് ഇനി വർത്താനം പറഞ്ഞിരിക്കാൻ ഒഴിവില്ല, കാരണം ഇത് അത്രയും ഇത് കൊതി കൊതിയായിട്ട് പാടില്ല.
വർത്തമാനം പറഞ്ഞ് കഴിവില്ല.
ഉം. ആയ്. ഇതെങ്ങനെ നിങ്ങൾ ഇത് ഇത് എത്തിച്ചത്? കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്താ പറയുക, ഇത് ഉണ്ടാക്കണ ഞാൻ കണ്ടില്ല. ഇതുണ്ടാക്കുമ്പോൾ ഞാൻ ഇന്നലെ ഞാനില്ല, ഞാൻ ഇപ്പം ഇന്ന് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നാണ്. എനിക്ക് പറ്റിയ റേറ്റാണ് പറഞ്ഞപ്പോൾ ഞാൻ പോന്നാണ്. ഇത് പാളൊന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച സാധനമായിരുന്നു പാള്.
എന്താ ദുഷ്ടാ എന്നോട് പറയാ.
കാരണം ഇത് എങ്ങനെയാണ്, കാരണം ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഐസ്ക്രീം നിങ്ങൾ വിചാരിച്ച പോലെ ആവില്ല. കാരണം ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ റെഡി അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാളെന്ന് പറഞ്ഞ സാധനമായിരുന്നു. പക്ഷെ ഇത് നൂറ് ശതമാനം വിജയം.
ഓ thank you
oh ശരിക്കും ഐസ്ക്രീം സെയിം സെയിം സാധനം, പക്ക original ice cream with a different taste.
Thanks thanks.
അതാണ് കാരണം.
വിത്ത് ആണെങ്കിൽ സത്യമായിട്ട് പറയട്ടെ എന്നോട്,
ആ ഞാൻ പപ്പായ ഐസ്ക്രീം ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കാര്യമായിട്ട് കിട്ടുന്നുണ്ട്.
ഞാനും നമ്മൾ പകുതി പപ്പായേൻ്റെ ഇതേ ചേർത്തിട്ടുള്ളായിരുന്നു. ഏഹ് എന്നിട്ട് ഫ്ലേവർ കിട്ടുന്നുണ്ടല്ലേ? ഞാൻ എന്താ വെച്ചാലേ അഥവാ ഫ്ലോപ്പ് ആവാണെങ്കിൽ ബാക്കി കഷ്ണം നമുക്ക് തിന്നാലോ വെച്ചിട്ട് പകുതി ചേർത്താണ്.
ചെറിയ ആ നല്ല തണുപ്പും കാര്യങ്ങളും, പിന്നെ ഈ ഐസ്ക്രീമിൻ്റെതായിട്ടുള്ളൊരു ചെറിയൊരു ഇതുപോലെ തരി ആ ആ സാധനമൊക്കെ അതേപോലെ കിട്ടുന്നുണ്ട്.
തരിതരിപ്പാ. ആ
ഇതൊക്കെ
പിന്നെ ഞാനോട് സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ഇനിയും ഞാൻ ഉണ്ടാക്കും വേറെ ഐസ്ക്രീം.
ആ ഇനി എന്താ ഉണ്ടാക്കാം? കാരണം ഇത് ഇത്ര എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏതൊക്കെ തരം ഐസ്ക്രീം ഉണ്ടാക്കാം.
അപ്പോഴേ ഐസ്ക്രീം കൊതിയന്മാര് കൊതിച്ചുകൾ എന്നൊക്കെ പറഞ്ഞ ഏറ്റവും ചെറിയ കുട്ടികൾ തന്നെയാണ്. അപ്പൊ കമൺ വരൂ.
വരി വരി വരി, ഞാനും പെടുട്ടോ അതില്. ഐസ്ക്രീം കൊതി ഐസ്ക്രീം കൊതിയരിൽ ഞാനും പെടും.
ഞാ
എന്നാലും നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇവിടേക്ക് വരി.
എന്നാ ഒരാൾ പടി ഒരാൾ പഠിക്കുന്നു. അപ്പോഴേ കഴിച്ചോളി.
എന്നാ ഒന്നും നോക്കണ്ട, കഴിച്ചോളി കഴിച്ചോളി, എല്ലാവരും എത്തിയിട്ടുണ്ട്.
കുട്ടികളെ നിന്ന് ഒഴിവാക്കിയാൽ ചിലപ്പോ കുട്ടിശാപം കിട്ടിക്ക്.
ഇതാ ഈ ഈ ഇത് കട്ടുള്ളത് നോക്കി എടുക്കി, കട്ടയുമ്പോ ഇങ്ങനെ എടുക്കി, അതാണ് അതിൻ്റെ സാധനം.
ഇതാ അവിടുന്ന് വർത്താനം പറഞ്ഞൊന്ന് അലിഞ്ഞു പോയതാണ്. ഉറച്ച ഭാഗം എടുക്കുക ഐസ്ക്രീം. മിത്തുട്ടന് കിട്ടണില്ല.
അതന്നെ ആ തിക്കായിട്ട് അതാ നട്ട്സൊക്കെ കൂട്ടിയാണ്ട് അങ്ങനെ അങ്ങോട്ട് ഇതാ നടുക്ക് കൈക്ക് കണ്ടില്ല നിക്കണ നോക്കിയാ സാധനം കണ്ട് സീനായില്ലേ?
മിത്തുട്ടന് കിട്ട എന്നാ എന്നാ കൊടുക്ക് കൊടുക്ക്, ഓനോട് അടുക്കിട്ട കിച്ചു എനിക്ക് എടുത്തരാം.
കഴിച്ചോളിടാ എന്നാ കഴിച്ചോളി.
എന്ത് ടേസ്റ്റാ കിട്ടണ നിങ്ങൾക്ക് രണ്ടാക്കും? ഇങ്ങനത്തെ ടേസ്റ്റിലെ ഐസ്ക്രീം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇതുവരെ? ഇല്ലല്ലോ ഇല്ലല്ലോ.
ഉം.
കഴിച്ചിരുന്നോ? ഇവൻ ചിലപ്പോ ദുബായിലൊക്കെ പോയി വന്ന, അവിടെയൊക്കെ പോയി വന്നാണ്, അവൻ ചിലപ്പോ കഴിച്ചിരുന്നോ എനിക്കറിയില്ല.
വേറെ ഏതൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ച്?
ടേസ്റ്റ് കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക് രണ്ടാക്കും? പറയും.
ഉം.
എന്തിന്റെ
ഉം.
എന്തിന്റെയാ?
ആയിട്ടില്ല.
അതും കിട്ടണില്ല. അടുക്കോ?
കിട്ടൂല.
കിട്ടൂല, എനിക്ക് കിട്ടൂല. ഞാൻ കഴിക്കണ തിരക്കിലാണ്. പപ്പായ പറഞ്ഞ സാധനം കണ്ടില്ല നമ്മളെ കർമൂസ?
ആ.
ആ അതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടമ്മ.
ഇതോ?
ഓ
എന്നാലേ ഒരു കാര്യം ചെയ്യണം നിങ്ങള്, ഇനി മാണ ഇനി മാണ ഇത് കഴിഞ്ഞു, അടുത്ത സ്കൂപ്പ് വരട്ടെ.
ഇഞ്ഞെടുത്തോണ്ടായിരുന്നു ഞാനില്ലേ? ആ ശരിയാണ്, ആയിക്കോട്ടെ, ഞാൻ ഇഞ്ഞെടുത്തോണ്ടരാ. മൂന്ന് സ്കൂപ്പ് ഉണ്ടായിരുന്നു, അത് ഞങ്ങളെല്ലാരും കൂടി ഇതാ കാലിയാക്കി എടുത്ത്.
ഇതാ ഇതാ
അര അര കിലോ, അതായത് അഞ്ഞൂറ് ഗ്രാം വിപ്പിംഗ് ക്രീം ആട്ടോ ഞാൻ ഉപയോഗിച്ചത്. ഞാൻ നേരത്തെ പറയാൻ മറന്നാണ്. ഒരു പപ്പായൻ്റെ ബാക്കി കഷ്ണവും കണ്ടൻസ്ഡ് മിൽക്ക് അവനവൻ്റെ ഇഷ്ടത്തിന് കേട്ടോ. ആ ഇനി എന്താ
ഇനി ഒന്നും നോക്കല്ലേ, അടുത്ത എടുത്തോണ്ടേ ഒക്കെ ഫ്രിഡ്ജ് കൊണ്ട് എടുത്ത് വെച്ചിട്ട്.
ഫ്രിഡ്ജ് കൊണ്ടെടുത്തേക്കാ ഞാനേ.
കാരണം തങ്ങളൊക്കെ പോയി ഞങ്ങളെ പോയിട്ട് ഒറ്റയ്ക്ക് എടുത്ത് തിന്നാനാ പോയി എടുത്തോണ്ടേ, അങ്ങ് ഇനിയും വേണം അല്ലേ?
ആ അതന്നെ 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 അതന്നെയാണ്
വേണ്ട, ഇനിയും വേണ്ടേ? ആ അല്ലേ, എല്ലാവർക്കും ഇനിയും വേണം.
എൻ്റെ കൈമിലൊക്കെ ആയി. എന്നാ ഞാൻ പോയി എടുത്തോണ്ടിട്ട് കേട്ടോ.
ഉം.
ഇവിടെ വെയിറ്റ് ആൻഡ് സീ. വീണ്ടും ഇതാ സ്കൂപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പോവാണേ. നമ്മളെ മി മിത്തുട്ടനും കിച്ചുട്ടനും വന്ന ആ ഒരു ഇത് പ്രമാണിച്ച്.
നന്നായിട്ട് ഇങ്ങോട്ട് ഉണ്ടാവട്ടെ.
ഓ ഏതാല്ലേ ബോൾ ഐസ്ക്രീമിന്റെ പോലെ അങ്ങനെ നിൽക്കണം.
ഇതിങ്ങനെ കാണുമ്പോഴാണ് കൊതി കൊതി കൊതി.
അത് മതിട്ട മോനെ,
ഹൈ, കുറച്ചുകൂടി തരൂ.
കുറച്ചുകൂടെ തരും. ഇവൻ അധികം തിന്നാൻ പറ്റൂല. എന്നിട്ട് ഇവൻ
ആ മതി തന്നു കൊടുത്തത്.
മതി വിട്ടാണ്ട് കൊടുത്തത്.
എന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ പോയി കിടക്കാനാണ്.
വേണ്ട, എന്നാ മതി, എനിക്ക് പേടിയാ പറഞ്ഞത്.
മതി മതി മതി.
ഇനി വീട്ടിൽ ചെന്നിട്ട് ആന്റിന്റെ റെസിപ്പി നോക്കിയിട്ട് ഇതേപോലെ അമ്മേനോട് ഉണ്ടാക്കി തരാൻ പറയൂലേ? ആ, നീ പറയില്ലേ?
അപ്പൊ നിങ്ങളും എല്ലാരോടും എല്ലാരും പറയാ ഉണ്ടാക്കുക.
അതെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അതെ, പറയാ എല്ലാരും ഉണ്ടാക്കുക,
അപ്പൊ നിങ്ങൾ എല്ലാവരോടും പറയുക, ഉണ്ടാക്കുക, കഴിക്കുക, സന്തോഷിക്കുക.
സന്തോഷിക്കുക. ഇത് ഇതിന്റെ ഹൈലൈറ്റ് ആ സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി നമ്മൾ ഒരിക്കലും റെഡി ആവില്ല വെച്ച സാധനം റെഡി ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ അതെ
ആ സന്തോഷത്തിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അതേപോലെ നിങ്ങളും സന്തോഷിക്കുക, ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക.
അതെ അതെ. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും. നിങ്ങൾ ഐസ്ക്രീം ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി, നല്ല നല്ല കമന്റ്സ് അയക്കുന്നുള്ള ആ ഒരു വേറൊരു വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. കഴിഞ്ഞി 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 പാത്രം കഴിഞ്ഞി, കാലി കാലി കാലി.